പ്രോഗ്രാമിനെ കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. വളരെ സാധാരണ ലെവലിൽ നിന്ന് ഈ ഒരു മാറ്റം ആഗ്രഹിച്ച് ഈ ബിസിനസ്സിലേക്ക് വന്ന എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ, ഒന്ന്, എനിക്കൊരു ഫോർ വീലർ സ്വന്തമാക്കാൻ പറ്റി. ഫോർ വീലറൊക്കെ എടുത്ത് അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ പെട്ടെന്ന് അപ്ഗ്രേഡ് ചെയ്യാനുള്ള സാഹചര്യം സ്കോഡ, ഇന്നോവ ഇതുപോലുള്ള പല പല വാഹനങ്ങൾ മാറി ഉപയോഗിച്ചു. ബി എം ഡബ്ല്യു എന്ന കാറ് ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനമാണ്. സ്റ്റിൽ ഇതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഡൽഹിയിൽ താമസിക്കുന്ന സമയത്ത് വാങ്ങിയതാണ്. ഒരുപാട് ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വാഹനമായതുകൊണ്ട് സമയാസമയങ്ങളിൽ കൃത്യം മെയിൻ്റനൻസ് ഒക്കെ നടത്തി ഞാൻ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഈ ബിസിനസിന്റെ വളർച്ചയുമായി ബന്ധപ്പെട്ട് യു എ ഇയിലേക്ക് പോയ സമയത്ത് ലോകം മുഴുവൻ ഈ ബിസിനസ് ചെയ്യണമെന്ന ലക്ഷ്യവുമായി അവിടെ വെച്ച് എനിക്ക് ലൈസൻസ് കിട്ടിയ സമയത്ത് ഒരു ഫോർച്യൂണറിന്റെ ടോപ്പ് മോഡൽ കാർ വാങ്ങാൻ പറ്റി. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ഭ്രമരം എന്നൊരു പ്രോഗ്രാം നടന്നപ്പോൾ എൻ്റെ കൂടെ ബെൽനി സാർ, അദ്ദേഹം അന്ന് അവിടെ വന്നത് ഓഡി കാറിലാണ്. അദ്ദേഹം അതിനെക്കുറിച്ചൊക്കെ പറയും. അതുപോലെ മനോജ് സാർ ഒരു ഫോർഡിന്റെ എൻഡേവർ കാറിൽ, അതുപോലെ തന്നെ വിനോദ് സാർ അന്നൊരു ജീപ്പ് കോമ്പസിലാണ് വന്നത്. ശൈലേഷ് സാർ ഒരു ഹുണ്ടായി വെർണ, ഫ്ലൂയിഡിക് വെർണ ആ മോഡൽ കാറിലാണ് വന്നത്. അങ്ങനെ ഒരുപാട് കാറുകൾ അന്ന് അവിടെ കയറി. ഇന്ന് അങ്ങ് വന്ന ആൾക്കാരൊക്കെ ഇന്ന് സൂപ്പർ ലക്ഷറി വാഹനങ്ങളൊക്കെ ബുക്ക് ചെയ്തു അല്ലെങ്കിൽ വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ഇവോൾവ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയും. ഇവിടെ വന്നവരുടെ പല ആൾക്കാരെയും കൂടെ ഞാൻ പറയാം. എനിവേ ഞാൻ പറയുന്നത് ഈ വാഹനത്തിൻ്റെയൊക്കെ ഇന്നത്തെ മാർക്കറ്റ് വാല്യൂ ഏതാണ്ട് ഒന്നര കോടിക്ക് പുറത്താണ്. ഒരു ടൂ വീലർ സ്വപ്നം കണ്ടിട്ട് അത് ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചിട്ട് അതുപോലെ മേടിക്കാൻ രണ്ടര വർഷം വേണ്ടി വന്നൊരു സാധാരണക്കാരന്റെ മാറ്റമാണ് ഡയറക്ട് സെല്ലിംഗ് ബിസിനസ്സിലൂടെ. അതുകൊണ്ട് ഞങ്ങളൊക്കെ പറയുന്നത് ദൈവത്തിന്റെ വലിയ അനുഗ്രഹവും അതുപോലെ തന്നെ ശക്തമായ ഒരു സപ്പോർട്ടുമുള്ള ഒരു ബിസിനസ്സാണ്. കാരണം ലോകത്തിൽ സാധാരണക്കാരുടെ കൂടെയാണ് എപ്പോഴും ദൈവം ഇരിക്കുന്നത്, അല്ലേ? ആണോ അല്ലയോ? കഷ്ടപ്പെടുന്നവരുടെ കൂടെയാണ്. അവർക്ക് എപ്പോഴും തിരിച്ചറിയാനുള്ള ഒരു അവസരം ഉണ്ടെങ്കിൽ അവിടെ ഒരു സഹായം ഒരുപാട് ഉണ്ടാവുകയും ചെയ്യും. അതിന്റെയൊക്കെ ഫലത്തിലാണ് ഞങ്ങളൊക്കെ ഈ ബിസിനസ്സിലൂടെ വിജയിച്ചു വന്നത്. ഇതൊക്കെ ഭാഗമാകാനാണ് നിങ്ങൾക്കും അവസരം എന്നോട് ഉള്ളത്. ഇങ്ങനെയൊക്കെ വന്നുകൊണ്ട് എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഞാൻ ബിസിനസ്സിലെ യാത്രകൾ സ്ഥിരമായി ചെയ്യുന്ന വ്യക്തിയാണ്. റോഡിലൂടെ ബസ്സിലും കാറിലും ഫ്ലൈറ്റിലും ഒക്കെ ഇരുന്നൊക്കെയാണ് എപ്പോഴും ഉറങ്ങി. പണ്ടുള്ള ആഗ്രഹമാണ് കിടന്നുറങ്ങാൻ സൗകര്യമുള്ളൊരു വാഹനം വാ-, വാങ്ങണം, മേടിക്കണം. ഈ സമയത്താണ് ബെൻസ് കമ്പനി ഭാരതമായിട്ട് ടൈപ്പിൽ ഭാരത് ബെൻസിന്റെ ഒരു മോട്ടോർ ഹോം പദ്ധതിയെ കുറിച്ച് അറിയുന്നതും അങ്ങനെ ഇന്ത്യയിലെ ഈ സെഗ്മെന്റിലെ ആദ്യത്തെ മോട്ടോർ ഹോം വാങ്ങാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. രണ്ട് നാല് പേർക്ക് ഇതിനകത്ത് പോകാൻ പറ്റും. എൻ്റെ കയ്യിലുള്ള ബെൻസിനകത്ത് ഏഴ് പേർക്ക് പോവാം. ഇതിൽ നാല് സീറ്റേ ഉള്ളൂ. അതുപോലെ നാല് പേർക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. രണ്ട് ക്യൂൺ സൈസ് ബെഡുണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ ടോയ്ലറ്റ്, ഷവർ ഏരിയ ഒക്കെ ഉണ്ട്. ഇതിനേക്കാളേറെ എനിക്കുള്ള സന്തോഷം നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ മാതാപിതാക്കളോടാണ്. ഒരുപക്ഷെ അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ അവർ ഒരുപാട് കഷ്ടങ്ങളും യാതനകളും സഹിച്ചവരായിരിക്കാം. അവരുടെ മക്കൾക്ക് വേണ്ടി പ്രത്യേകിച്ച് അവരുണ്ടില്ലെങ്കിലും മക്കളെ ഊട്ടാനും അവരുടുത്തില്ലെങ്കിലും മക്കളെ ഉടുപ്പിക്കാനും അവരൊരുപാട് കഷ്ടങ്ങളും ത്യാഗങ്ങളും ഒക്കെ സഹിച്ച് പിന്നെ വാർദ്ധക്യത്തിലേക്ക് പോവാണ്. അവരുടെ ആഗ്രഹങ്ങൾക്കോ സ്വപ്നങ്ങൾക്കോ വേണ്ടിയൊന്നും ഒന്നും ചെയ്യാൻ അവർക്ക് പലപ്പോഴും സാധിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
അങ്ങനെയുള്ളവർക്ക് സന്തോഷം നൽകാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ കഴിഞ്ഞാൽ ഓരോ മക്കളുടെയും വിജയം അവിടെയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്ക് ഈ ബിസിനസ്സിൽ വന്നിട്ട് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ മാതാപിതാക്കളോടൊപ്പം പല രാജ്യങ്ങളിലൊക്കെ പോകാനും അവർക്ക് അവരുടെ സന്തോഷവും സം- അതുപോലെ തന്നെ ഒരു ഒരു സാറ്റിസ്ഫാക്ഷനും ഒക്കെ മനസ്സിലുണ്ടാക്കാനും ഒരു പക്ഷേ അവർക്ക് മനസ്സിൽ നല്ലൊരു ഫീലിംഗ് അവരുടെ മക്കളെ കുറിച്ചൊക്കെ ഉണ്ടാക്കാനും ഈ ബിസിനസ് എന്നെ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ മാതാപിതാക്കൾ മാത്രമല്ല, എൻ്റെ എൻ്റെ വൈഫിൻ്റെ മാതാപിതാക്കൾ ഇങ്ങനെ പല പല രാജ്യങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഫാമിലിയുമായിട്ട് അറുപതിലധികം രാജ്യങ്ങൾ ഞാൻ ഇതിനോടകം സന്ദർശിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ, ഇവൻ കേരളത്തിലെ ചങ്ങനാശ്ശേരിയിൽ ജീവിച്ചിട്ട് ഹൗസ് ബോട്ടിൽ പോലും പോകാത്ത ആൾക്കാരാണ് ഞങ്ങൾ. മൂന്നാർ പോയിട്ടില്ല, ഊട്ടി കൊടൈക്കനാലൊക്കെയാണ് സ്വപ്നം, ബാംഗ്ലൂർ മൈസൂർ പോലും കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു സാധാരണ ബാക്ക്ഗ്രൗണ്ടിൽ വന്ന വ്യക്തികൾക്ക് ലോകത്തിലെ ഓരോ അത്ഭുതങ്ങളും നേരിട്ട് പോയി കണ്ട് ബോധ്യപ്പെടാനും എൻജോയ് ചെയ്യാനും ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ട്രെയിൻ ഇത് ഷാങ്ഹായ് കമ്മ്യൂണിക്കേഷൻ ടവറാണ്. അതിൽ ഏറ്റവും ടോപ്പ് ഫ്ലോർ ഗ്ലാസ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ദുബായിലേക്കൊക്കെ പോകുന്ന മദർഷിപ്പാണ്. മോളിൽ നോക്കിയാൽ അത് വിരലിന്റെ വലിപ്പം പോലും തോന്നില്ല. ഞാൻ പറയുന്നത് ഇതൊക്കെ നേരിട്ട് കാണാനുള്ള സിറ്റുവേഷൻ. ഇത് ദുബായിലെ ഒരു ഫ്രെയിമാണ്. അത് പഴയ സമയത്ത് പണിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. പിന്നീട് ഇപ്പൊ ലേറ്റസ്റ്റ് എക്സ്പോ കാണാൻ പോയ സമയത്ത് അത് പണിത് കഴിഞ്ഞപ്പോഴും പോയി കണ്ടിട്ടുണ്ട്. അതിന്റെ മുകളിൽ കൂടിയൊക്കെ സ- അതിന്റെ നടന്ന് അത് ഫുൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഈ ലോകം മുഴുവൻ എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടുന്ന ഒരു ഗോൾഡൻ ചാൻസ് ആണ്. ലോകത്തിലെ ഏതോ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ എന്തൊക്കെ നമുക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടോ അതൊക്കെ കാണാൻ സാധിക്കുന്നത് ഈ ബിസിനസ്സിലൂടെയാണ്. ഞാനിതെന്റെ അച്ചീവ്മെന്റിന് വേണ്ടി കാണിക്കുന്നതല്ല, നമ്മുടെ മനസ്സിലെ സ്വപ്നങ്ങളൊന്ന് ഉണരാനും അതിനുവേണ്ടിയുള്ള ശുഭചിന്തകൾ ഉണ്ടാകാനും വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഒരാളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് സ്റ്റേറ്റ്മെന്റുകൾ പോവില്ല, ഒരാളുടെ ഉപബോധ മനസ്സിലേക്ക് പോകുന്നത് പിക്ചേഴ്സ് ആയിരിക്കും.